Good ഷെഫേർഡിലേക്ക് സ്വാഗതം. 10 പ്രമാണങ്ങളുടെ ഒരു യാത്രയിലാണ് നമ്മൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ 3 പ്രമാണങ്ങൾ കഴിഞ്ഞു. 10 കമാൻഡ്മെൻറ്റ്സിൻ്റെ ഒരു തിരിവ് നമ്മളിവിടെ കാണാൻ പോവുകയാണ്. ആദ്യത്തെ 3 പ്രമാണങ്ങളും ദൈവവുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ളതാണ്. എന്നാൽ ഇന്നോട്ട് ഈ 4-ാം പ്രമാണം തൊട്ട് മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തെയാണ് കാണിക്കുന്നത്. അങ്ങനെ 10 കമാൻഡ്മെൻറ്റ്സിനെ രണ്ടായിട്ട് തിരിക്കാം. ആദ്യത്തെ 3 ദൈവവുമായിട്ടുള്ളൊരു ബന്ധം, ഇനിയുള്ളതെല്ലാം മനുഷ്യരുമായിട്ടുള്ള ബന്ധത്തെയാണ്. അതിലേറ്റവും ആദ്യം പറയുന്നത് മാതാപിതാക്കന്മാരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക. അതാണ് 4-ാമത്തെ പ്രമാണം. പ്രഭാഷകന്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ ഒരുപാട് ഉപദേശങ്ങളുണ്ട്. അതിൽ 27ഉം 28ഉം വാക്യങ്ങളിൽ പറയുന്നത്, നിന്റെ പിതാവിനെ നീ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്, മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കണം, അവരുടെ ദാനത്തിന് നിനക്ക് എന്ത് പ്രതിഫലം കൊടുക്കാൻ പറ്റും? വീട്ടിൽ തീരാത്തൊരു കടമുണ്ടെങ്കിൽ അത് മാതാപിതാക്കളോടുള്ള കടമാണ്. എണ്ണിയാ തീരാത്ത ഒരുപാട് കാര്യങ്ങളല്ലേ അപ്പയും അമ്മയും നമുക്ക് തന്നത്. ഇപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ വലിയവരായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ കൈകളിലൂടെ വളർന്നു വന്നതല്ലേ, അവർ കൈപിടിച്ച് നടത്തിയതല്ലേ, അവർ കൈപിടിച്ച് എഴുതിച്ചതല്ലേ. അങ്ങനെ എന്തുമാത്രം കാര്യങ്ങൾ സ്വീകരിച്ചിട്ടാണ് നമ്മളിവിടത്തോളം എത്തിയത്. ഞാൻ ഈ നാളുകളിൽ ഒരപ്പനായി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി അനുഭവിച്ച വേദനകളെ ഓർത്തെടുക്കുന്നത്. കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഈ സുഭാഷിതങ്ങൾ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ പാരൻസിനെ എന്തുമാത്രം സ്നേഹിക്കണമെന്ന് അത് വളരെ സീരിയസ് ആണെന്ന് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. കൃത്യമായിട്ട് ഓർക്കുന്നില്ലെങ്കിലും സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നത്, പിതാവിനെ ബഹുമാനിക്കാത്തവനെയും മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കാത്തവൻ്റെ കണ്ണുകൾ മലങ്കാക്കകൾ കൊത്തിപ്പറിക്കും, കഴുകൻ തിന്നുകളയും. എന്തിനാ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്? അതിൻ്റെ അർത്ഥം പാരൻസിന് കൊടുക്കേണ്ട ഒരു വില വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കാണിക്കാനല്ലേ? അല്ലെങ്കിൽ ബൈബിൾ ഇത്രയും സ്ട്രോങ് ആയിട്ടൊന്നും പറയത്തില്ല. പാരൻസിനെ എപ്പോഴും ചേർത്ത് പിടിക്കേണ്ടത് അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കുഞ്ഞുങ്ങളോട് പറയുന്നൊരു കഥയുണ്ട്. ഉണ്ണിക്കുട്ടൻ 3-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ കയ്യിൽ വൈകിട്ട് സ്കൂൾ കഴിഞ്ഞ് വന്നപ്പോൾ അമ്മ തൊട്ടടുത്ത കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ഒരു ലിസ്റ്റ് കൊടുത്തു. ആ ലിസ്റ്റുമായിട്ട് പൈസയും കൂട്ടി ഉണ്ണിക്കുട്ടൻ പോയി സാധനങ്ങൾ മേടിച്ച് തിരിച്ചു വന്നിട്ട് ഈ കണക്കിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ കണക്കുകൂടി ഉണ്ണിക്കുട്ടൻ എഴുതി ചേർത്തു. കടയിൽ പോയതിന് 5 രൂപ അവൻ ആഡ് ചെയ്തു. പിന്നെ മമ്മി വരുന്നത് വരെ അവൻ്റെ കുഞ്ഞനുജത്തിയെ നോക്കിയതിനും ഒരു 5 രൂപ. അങ്ങനെ അവൻ 10 രൂപ കണക്കെഴുതി വെച്ച് കയ്യിലെടുത്തു. മമ്മി 10 രൂപ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് ഈ കണക്ക് കൊടുക്കുന്നത്. കണക്കിങ്ങനെ നോക്കിയപ്പോൾ മമ്മിക്ക് മനസ്സിലായി ഇവൻ പൈസ അവനെടുക്കാൻ വേണ്ടി ഒരു കണക്കുണ്ടാക്കിയിട്ടുണ്ടെന്ന്. മമ്മി വെറുതെ കളിയായിട്ട് ചിരിച്ചുകൊണ്ട് വേറൊരു പേപ്പറിൽ എഴുതി, അവനെ ഒരു കുഞ്ഞു കാര്യം ബോധ്യപ്പെടുത്താൻ. ഉണ്ണിക്കുട്ടനെ കുഞ്ഞുനാളോട്ട് കുളിപ്പിച്ചത് കാക്ക 900 തവണ, അതിന് കൂലി 0. ഉണ്ണിക്കുട്ടനെ കുഞ്ഞുനാൾ തൊട്ട് ഭക്ഷണം വാരിക്കൊടുത്തതിന് കൂലി 0. ഉണ്ണിക്കുട്ടൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുത്തതിന് കൂലി എല്ലാം 0. എന്നിട്ട് ടോട്ടൽ 0. ഇത് ഉണ്ണിക്കുട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ഉണ്ണിക്കുട്ടനെ നോക്കി നിന്നിട്ട് ഇങ്ങനെ അത്ഭുതത്തോടെ അമ്മയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. സത്യത്തിൽ ഒരു കുഞ്ഞു കഥയാണ്, ചിലപ്പോൾ ഒരു പൊട്ടക്കഥയായിട്ടൊക്കെ തോന്നാം. അപ്പയും അമ്മയും നമുക്ക് ചെയ്ത തന്ന കാര്യത്തിന് എന്ത് കൂലി കൊടുത്താണ് മതിയാവുക? ഒരിക്കലും മതിയാവില്ല. വീട്ടിൽ എൻ്റെ അപ്പയും അമ്മയും ഉണ്ട് എൻ്റെ കൂടെ. എൻ്റെ അപ്പയ്ക്ക് 89 വയസ്സായി. അടുത്ത ജൂലൈ വരുമ്പോൾ 90 വയസ്സാവും. കിടപ്പിലാണ്. ഒരു 1.5 വർഷമായിട്ട് അപ്പയുടെ മുടി വെട്ടുന്നതും ഷേവ് ചെയ്യുന്നതും കുളിപ്പിക്കുന്നതും ഞാനാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാം. കാരണം എൻ്റെ കുഞ്ഞുനാൾ നല്ല ഓർമ്മകളുണ്ട് അപ്പയുമായി ബന്ധപ്പെട്ട്. ഞാൻ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പ ചെയ്യുന്ന കാര്യം. ഇന്ന് അതേ ആള് ബെഡിൽ കാലൊന്നിപ്പുറത്തേക്ക് എടുത്തു വെക്കണമെങ്കിൽ ഒരാളെ സഹായം വേണം. കൈയൊന്ന് പൊക്കണമെങ്കിൽ സാധിക്കുന്നില്ല. ഒന്ന് എഴുന്നേറ്റിരിക്കണമെങ്കിൽ രണ്ടുപേര് പിടിക്കണം. ഒന്ന് കുളിക്കണമെങ്കിൽ രണ്ടുപേരുടെ സഹായത്തോടെ വേണം കൊണ്ടുപോകാനായിട്ട്. പക്ഷെ ഇതെല്ലാം ചെയ്യുമ്പോൾ, അപ്പയ്ക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ ഉള്ളിൽ ലഭിക്കുന്നൊരു സന്തോഷമുണ്ട്. കാരണം എത്ര തവണ എന്നെ കുളിപ്പിച്ചിട്ടുള്ള കൈകളാണത്, എത്ര തവണ ആ നെഞ്ചത്ത് കിടന്ന് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. അതെന്തുമാത്രം നല്ല ഓർമ്മകളാണ്. നമ്മുടെ പ്രായമായ അപ്പയെയും അമ്മയെയും വാക്കുകൊണ്ടുപോലും വേദനിപ്പിക്കരുത്. ശരിയാണ്, പ്രായമാകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ നിർബന്ധം വരും അവർക്ക്. അതവരുടെ കുഴപ്പമല്ല, അത് ആ പ്രായത്തിൽ എല്ലാവർക്കും ഉള്ളതാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ചൈൽഡ്ഹുഡാണെന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങളെപ്പോലെ ആകും. ആയിക്കോട്ടെ, എത്ര നാളാണ് ആ കുഞ്ഞുങ്ങളെപ്പോലെ ആകാൻ നമ്മുടെ കൂടെ അവരുണ്ടാകുക? ആർക്കൊരു ഉറപ്പില്ല. അവരുടെ ശാഠ്യങ്ങളും അവരുടെ ചില നിർബന്ധ ബുദ്ധികളുമൊക്കെ അത് നമുക്ക് നല്ല പാഠങ്ങളും നല്ല അനുഭവങ്ങളുമാണ്. അതൊക്കെ സ്വസ്ഥമായി കേൾക്കുക, നിശബ്ദമായിട്ട് പുഞ്ചിരിയോടുകൂടി അവരുടെ അരികത്തിരിക്കുക.